എൻ്റെ പൊന്ന് ഷാനവാസേ, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയ കാരണം സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മലയാളികൾക്ക് തന്നെ നാണക്കേടാകുമല്ലോ. കാരണം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് കേരളം. മൊത്തം ആൾക്കാർ നാണം കെടാൻ പോവുക. കാരണം ഒരു കണ്ടസ്റ്റന്റിനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് പുള്ളിക്കാരൻ കണ്ടെത്തിയ കാരണം എന്താണെന്നറിയോ? ആ കുട്ടിയുടെ ഡ്രസ്സിങ് മോശമാന്ന്. മലയാളി കൾച്ചറിന് ചേർന്നതല്ല അത്രേ. ആരാന്നറിയാവോ? നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന മോഡലും പിന്നെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയിട്ടുള്ള ആ കുട്ടിയില്ലേ, ജിസൽ എന്ന് പറയുന്ന കുട്ടിയുടെ ഡ്രസ്സിങ് മോശമായതുകൊണ്ട് അവരെ നോമിനേറ്റ് ചെയ്യുന്നു. ഇന്നുള്ള ഏതെങ്കിലും ഭാഷയിലെ ബിഗ് ബോസിൽ ആരെങ്കിലും അങ്ങനെ ഡ്രസ്സിങ്ങിന്റെ ഒക്കെ പേരിൽ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്ന ആളിത് പറയുമ്പോ എന്ത് വേഷം ഇട്ടോണ്ടിരുന്നതെന്നറിയോ? സ്ലീവ് ഒന്നും ഇല്ലാത്ത ഒരു ടീഷർട്ടും ഒരു ചെറിയ ഒരു ഷോർട്സും. പുള്ളിക്കത് ഇടാൻ കുഴപ്പമൊന്നും ഇല്ലല്ലേ? മലയാളം മുണ്ട് ഷർട്ടൊക്കെ വന്ന് ഇട്ടോണ്ട് മലയാളി തനിമയോടെ വന്നിരുന്ന ആ കുട്ടിയെ കുറ്റം പറയാൻ മേലായിരുന്നോ? ആ കുട്ടി പിന്നെ എന്ത് ഡ്രസ്സാ, മലയാളി തനിമയുള്ള എന്ത് ഡ്രസ്സാ, മലയാളി കൾച്ചർ കാണിക്കുന്ന എന്ത് ഡ്രസ്സാ ആ കുട്ടി അവിടെ ഇടേണ്ടത്? വീട്ടിൻ്റെ അകത്തൂടെ ആ കുട്ടി ഇട്ട് ശീലിച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ് അത് ഇട്ടേക്കുന്നത്. അത് വന്ന കൾച്ചർ, അത് ജീവിച്ച ചുറ്റുപാട്, അതൊക്കെ വെച്ചിട്ടാണ് ആ പെൺകുട്ടി ആ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. ഓ, രുദ്രനാണല്ലോ അല്ലേ? കുങ്കുമപ്പൂവിലെ രുദ്രനായിട്ട് നേരിട്ട് അവതരി അവതരിച്ചതായിരിക്കും. കാരണം സീരിയൽ കാണുന്ന കുറച്ച് അമ്മച്ചിമാർക്കൊക്കെ ഇങ്ങനെയൊക്കെ പെൺപിള്ളേരുടെ ഡ്രസ്സിങ്ങിനെയൊക്കെ പറയുമ്പോൾ കുറച്ച് വോട്ട് തരാനൊക്കെ തോന്നിയാലോ അല്ലേ? നല്ല ഐഡിയ കേട്ടോ. പക്ഷേ ഈ കേരളം എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇനി പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിൽ വന്ന ഒരു പെൺകുട്ടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ. ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ സബ്ജക്ട് തലവേദനയായിരുന്നു. രേണു സുധിക്ക് തലവേദനയാണ്. രേണു സുധിയോട് അത് ഫേക്ക് ആണോ എന്ന് എല്ലാവരും കൂടെ ചോദിച്ചു. എല്ലാവരും കൂടെ പുള്ളിക്കാരി ഒറ്റപ്പെടുത്തുന്ന പോലെ സംസാരിച്ചു. രേണു സുധിയെ സപ്പോർട്ട് ചെയ്തു വന്ന അനീഷ് എന്ന് പറയുന്ന ക്യാപ്റ്റനും കിട്ടി കണക്കിന്. ഈ തലവേദന പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചിലര് ദേഹത്തെ അസ്വസ്ഥത ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയൊക്കെ നല്ലപോലെ ദേഷ്യപ്പെടും. കാരണം നമ്മൾ വയ്യാണ്ടിരിക്കുമ്പോൾ നമ്മൾ പിള്ളേർ പോയി എന്തെങ്കിലും പറഞ്ഞാൽ, അതുപോലെ എൻ്റെ മക്കള് എനിക്ക് നല്ല തലവേദനയുള്ള സമയത്ത് എന്നെ വന്ന് ചൊറിഞ്ഞാൽ നല്ലപോലെ ഒച്ചയിടും. തലവേദന ഉള്ള ആൾ ഷൗട്ട് ചെയ്യലെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പിന്നെ തലവേദന ഉണ്ടോ എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ഡോക്ടറിനെ വിളിക്കണമെന്ന്, അതായത് രേണു സുധിയുടെ തലവേദന റിയൽ ആണോ എന്നറിയാൻ ഡോക്ടറിനെ വിളിക്കണമെന്നാണ് അവിടെ ഇരുന്ന മൊത്തം ആൾക്കാർ പറഞ്ഞതോടുകൂടി എനിക്ക് രാവിലെ വരെ രേണുവിന്റെ പെർഫോമൻസ് ഒന്നും ഇഷ്ടമല്ലായിരുന്നു, ഒന്നുമില്ല. പക്ഷെ ഈ വ്യക്തിയെ ഇങ്ങനെ കോർണർ ചെയ്ത ഒരു അസുഖം വന്നാൽ പോലും രേണു കാണിക്കുന്ന അടവാണെന്നൊക്കെ പറയുന്നത് കുറച്ച് കടന്ന കൈയല്ലേ? ഒരാൾക്ക് ഇനിയിപ്പോ അയാൾ എങ്ങനെയുള്ള വ്യക്തിയാണേലും നമ്മളെല്ലാവരും കൂടെ ഒരു വീട്ടിലിരിക്കുമ്പോൾ ഒരാൾക്ക് വയ്യാന്ന് പറഞ്ഞാൽ മെഡിസിൻ എത്തിച്ചു കൊടുക്കുക, അയാളെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ അനുവദിക്കുക, ബിഗ് ബോസിനോട് പറഞ്ഞ് മെഡിസിനും ചികിത്സ എത്തിക്കുക എന്നുള്ളതല്ലേ. രേണുവിന്റെ തലവേദനയൊക്കെ അടവാണ് എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. കാരണം തലവേദന പല രീതിയിലുണ്ടാക്കാം. ചിലർക്ക് ഇങ്ങനെ ഒത്തിരി അവിടെ നല്ല വെളിച്ചമുണ്ട്, കാരണം ക്യാമറയിലെല്ലാം ക്ലീൻ ആയിട്ട് കിട്ടാനായിട്ട് അവിടെ ഫുള്ള് വെളിച്ചമുണ്ട്. ആ വെളിച്ചം ഒരു അസ്വസ്ഥത ഉണ്ടാക്കാം. അതുപോലെ തന്നെ അവര് രാത്രിയൊക്കെ ഒത്തിരി ഉറക്കം ഉളച്ചല്ലേ ആ ഷോ സ്റ്റേജും സ്റ്റേജിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് നല്ല ഉറക്കം കിട്ടിക്കാണല്ലേ പുതിയൊരു സ്ഥലത്ത് വന്നപ്പം. പിന്നെ കറക്റ്റ് സമയത്ത് ചായയും കാപ്പിയും ഒക്കെ കിട്ടിയില്ല എനിക്കും തലവേദനയൊക്കെ എടുക്കാറ്. നമുക്ക് എല്ലാവർക്കും തലവേദന എടുക്കാറില്ലേ? അവിടുത്തെ അവസ്ഥ. ഈ പറയുന്ന അനീഷിനെ എല്ലാവരുടെ കോർണർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവിടെ പലരും പറയുന്നുണ്ട് അനീഷിനെ കോർണർ ചെയ്താൽ കണ്ടന്റ് മേക്കർ ആവും അവസാനം. പല പണ്ടത്തെ പല എപ്പിസോഡ് പല ബിഗ് ബോസ് സീസണിൽ സംഭവിച്ച പോലെ കോർണർ ചെയ്യുന്ന ആൾക്ക് കൂടുതൽ പുറത്ത് സപ്പോർട്ട് കിട്ടും. അങ്ങനെ ചെയ്യില്ലെന്ന് വിവരമുള്ളവർ പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ ഇന്നത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങളിൽ നിന്ന് മനസ്സിലായ കാര്യം, അക്ബർ, ശരത്ത്, ഷാനവാസ്, അഭിലാഷ് ഇത്രയും പേര് ഇപ്പോൾ ഈ ക്യാപ്റ്റനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുക. അതിന് ഇപ്പൊ എന്തായിരിക്കും ലാലേട്ടൻ വന്നിട്ട് പറയാന്നറിയത്തില്ല. ഈ ക്യാപ്റ്റനായ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലേഡീസിൽ പലരും പറയുന്നുണ്ട് ചെയ്യരുതെന്ന്. ലേഡീസിന്റെ അത്രയും പോലും ബോധത്തിലല്ല ഇവർ പോകുന്നത്. അതുപോലെ തന്നെ അവിടെ പിന്നെ ഈ സാരികയൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ആങ്കർ ആയിട്ടുള്ള സാരികയെ ഞാൻ രാവിലെ തൊട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി അനാവശ്യമായിട്ടുള്ള കണ്ടന്റ് അവിടെ കൊടുക്കുന്നില്ല. മുൻഷി രഞ്ജിത്ത് ഞാൻ ഓർത്തു തുടക്കത്തിലെ പുള്ളിയാണ് അത്യാവശ്യം വർത്താനം പറഞ്ഞൊക്കെ രാവിലെ അത്യാവശ്യം പുള്ളി കണ്ടന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. രാവിലെ അത്യാവശ്യം വർത്താനമൊക്കെ പറയുന്ന ഈ പുള്ളി മാത്രമുള്ളായിരുന്നു. പ്ലാൻ ചെയ്ത് വന്ന സാബുമോന്റെ പോലത്തെ ഒരിടത്ത് ഇരുന്നിട്ട് എല്ലാവരെയും കൊണ്ട് കളി അങ്ങനത്തെ എന്തോ സാധനം പ്ലാൻ ചെയ്ത് വന്നിട്ട് പുള്ളിക്കത് പറ്റുന്നില്ല. ആരും പുള്ളി പറയുന്ന കാര്യങ്ങളൊന്നും വലിയ ഇതായിട്ട് എടുക്കുന്നില്ല. ആര്യൻ എന്ന് പറഞ്ഞ പയ്യൻ ഒട്ടും പക്വതയില്ല, പെരുമാറ്റമൊക്കെ ഇച്ചിരി പ്രശ്നമാണെന്നുള്ളത് സാരിക നോമിനേഷന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ആ നോമിനേഷന്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ഞാനായിട്ട് അങ്ങനെ ഒരു കണ്ടന്റ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ജസിൽ എന്ന് പറഞ്ഞ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ആ കുട്ടി, ആ കുട്ടിക്ക് ഭാഷ വശമില്ലാത്തതുകൊണ്ടാണ് ഗെയിമിലേക്ക് കടക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്കത് സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ ഡിംപിൾ ബാലിനെയൊക്കെ ഓർക്കുന്നില്ലേ, ആ പുള്ളിക്കാരിയുടെ ആ ഒരു മലയാളം, ഒരു പ്രത്യേക മലയാളവും രീതിയൊക്കെ ആയിരുന്നു. ഇംഗ്ലീഷ് ആ കുട്ടിക്ക് ഇംഗ്ലീഷും ഹിന്ദിയൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതൽ വശം. എന്നിട്ടും പുള്ളിക്കാരി എത്ര ആക്റ്റീവായിരുന്നു. പോകുന്നിടം വരെ നമ്മൾ മലയാളികൾക്ക് പ്രിയ, അതായത് ഇടയ്ക്ക് വെച്ച് ആ കുട്ടിക്ക് പോകേണ്ടതായിട്ട് വന്നു. അന്നേരം ആ പോകുന്നിടം വരെ ആ കുട്ടി മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അല്ലേ. അപ്പം ജസിലിന് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നേ, അത് പുള്ളിക്കാരി ചെയ്യുന്നില്ല. പുള്ളിക്കാരി ഒരുപാട് പേര് നോമിനേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അപ്ഡേറ്റ്. നാളെ രാവിലത്തെ അപ്ഡേറ്റ്, നാളെ ഉച്ചത്തെ അപ്ഡേറ്റും വൈകിട്ടത്തെ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും നാളെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നിടം വരെ ഗുഡ് നൈറ്റ്.